ഹായ് ഹലോ, ഇന്ന് നമുക്ക് നല്ല മഴയാണ് ഇവിടെ. അപ്പോൾ കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ ഉണ്ണിയപ്പത്തിന് വേണ്ടതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല നെയ്യൊക്കെ ചേർത്ത പഴമൊക്കെ ചേർത്ത സ്പെഷ്യൽ ഉണ്ണിയപ്പമാണ്. നല്ല സോഫ്റ്റാണ്. ഒരു 2 കപ്പ് പച്ചരി ഇന്നലെ തന്നെ കുതിർത്തു. അതിൽ ഒരു 250 ഗ്രാം ശർക്കര പാനിയാക്കിയിട്ട് ശർക്കര അതിൽ മിക്സാക്കി മിക്സിയിൽ അടിച്ചെടുത്തു. അതിന്റെ കൂടെ 2 പഴവും ചേർത്തു. അത് ഒരു കുറച്ച് ഒരു ചെറിയൊരു കപ്പ് മൈദ ചേർത്തു. അത് കുറച്ച് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ്. അതെല്ലാം ചേർത്ത് നല്ലോണം മിക്സാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഇന്നതെടുത്ത് മാവാണ്. ഇനി ഇതിലേക്ക് 2 ഏലക്കായും പൊടിച്ചത്, പിന്നെ കുറച്ച് നെയ്യും ചേർത്തു.
ഒരു പിഞ്ച് സോഡാപ്പൊടി ചേർക്കണം. അപ്പോൾ കുറച്ച് പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ്. വേണമെന്നില്ല, നിർബന്ധമില്ല, വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാനിപ്പോൾ ഇതിവിടെ പാം ഓയിലാണ് ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണയിലും ഉണ്ടാക്കാം. വെളിച്ചെണ്ണ ഇഷ്ടമുള്ളവർക്ക് വെളിച്ചെണ്ണയിലും ഉണ്ടാക്കാം, കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. പിന്നെ എണ്ണ ചൂടായി അത് ഒഴിക്കുക. നല്ല ഉണ്ണിയപ്പം കാണുമ്പോൾ തന്നെ അറിയാം, അതിങ്ങനെ വീണ്ട് കീറത്തൊന്നുമില്ല.